ചോദിച്ചിട്ടുണ്ട് ഇതിൽ തന്നെ ഞാൻ ഇപ്പൊ ചോദിക്കാൻ പോകുന്നത് സാർ അപ്പൊ പറയണോ ഏഴായിരം നമ്മള് പറയാൻ പറ്റുന്നില്ല നിങ്ങൾ ഒരു ആ സമയത്തിൽ ഇങ്ങനെ ബിഹേജ് ചെയ്യുന്നു അറിയത്തില്ലേ തൊണ്ണൂറ്റി തൊണ്ണൂറിന് പോയെങ്കിൽ என்படி உலகத்துல வேற ஏதாவது அரசு ஆமிங் இந்த ஒப்பந்தம் மாதிரින් வரான் போகுது போல எனக்கு தோணல டீம்னு பாருங்க കത്ത് പോയാലും ഗോൾ അടിക്കാൻ വെച്ചാൽ സ്റ്റിക്കിനെടുത്ത് നിങ്ങൾക്കിംഗ് സർക്കാർ ഡിഫൻഡ് ആവാനാണ് പറയുന്നേ ഉള്ളൂ അറ്റ് ലിസ്റ്റ് എടുത്തുണ്ട് ഓഡ് എന്നും പറയുന്നു ഓക്കേ സർ

जोमैटो आके அது ஒரு த்ருபாடி அங்கே தான் ഇൻഗ്രോ ആയിരുന്നു ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു ഗവൺമെന്റ് തമിഴ്നാട് ഗവൺമെന്റ് രണ്ടുപേരും ചേർന്ന് സ്റ്റാർട്ട് ചെയ്ത കമ്പനി അതുകൊണ്ട് തന്നെ ടാറ്റയും തമിഴ്നാട് ഗവൺമെന്റും ചേർന്ന് തന്നെ ടൈറ്റിക്കൊണ്ടുവരുന്നു ഇന്ന് ഐപ്

ഗവൺമെന്റ് ചെയ്തു അതുകൊണ്ട് പിന്നെ അവർ മോട്ടേഴ്സ് അവർ തന്നെ മാർക്കറ്റിൽ ഇവരെ കൊണ്ടുവന്നുവെച്ചാൽ நீலிவரி கம்பெனியா அதற்குப்புறம் அந்த கம்பெனியோட எப்படி போடுங்க பப்ளிக் இஸ்யூ செய்துங்கள ஷேர்ன வித்தா லாபம் எடுத்து கோடி

ും പണം ഇൻവെ കുറച്ച് കൊടുത്ത് ബലൂൺ അവധി നിങ്ങളെ കയ്യിലെ കൊടുക്കണം നമ്മീ മ്യൂസിക്കൽ ഗെയിം എല്ലാവർക്കും അറിയാം ഇതെനായ് ഈ മ്യൂസിക് കാർഡ് റോൾ വരെക്കും എന്നാണ് പാസിങ് ദി ബോൾ സ്ലാടിနေണ്ടിരിക്കും ടക്ക്നും മ്യൂസിക് ബോൾ യാർസ് മലയാറ്റർക്കും അവർ ബോണ്ടി സോ ഇതി ഈ ബോൾ എവിടെയും ആയിနေറുപാൾ ഗോൾഡ്മാൻ സാക്സി വളരണ പണിയിരിക്കുന്നു ഇപ്പോൾ മാർക്കറ്റ് രൂപ ഇറങ്ങുന്ന ഗോൾഡ്മാൻ സാക്ക് ഓണ്ടി വാങ്ങിച്ചിട്ടുണ്ട് ഇങ്ങനെ അവർ ടൈം കളച്ചുകൊണ്ടേയിരിക്കും ജാൻഡിസാണ് ഒരുത്തൻ വാങ്ങിക്കിട്ട് അതല്ല ഞാൻ പറഞ്ഞു ജാൻഡിസാണ് ഇപ്പോ വാങ്ങിച്ചതാ அவர் ും ഹോൾഡിംഗ് കമ്പനിക്ക് എപ്പോഴും ഒരു ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് അവർക്ക് ഇഷ്ടപ്പെടില്ല ഇത് കേട്ടവല്ല വന്നിട്ട് വന്നിട്ട് ചെയ്യാമെന്ന് സാർ പറഞ്ഞു കേട്ടോ അത് യു എസ് ആ യുഎസ് ജപ്പാനിലെ യു എസ് മക്കൾ ചോദിക്കുന്ന അബ്രോഡിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ മിനിമം എത്ര രൂപയാണ് അഞ്ചായിരം അഞ്ച് അഞ്ചു ലക്ഷം നിങ്ങൾക്ക് ഇടാൻ പറ്റിയില്ലെങ്കിൽ അകത്ത് വരേണ്ടോട്ടിഫിക്കേഷന് ഈ വീഡിയോ സ്വന്തങ്ങൾക്കും അയച്ചു വെക്കുക നന്ദി നമസ്കാരം